So hello guys, welcome back. So hello guys, welcome back. ശരിയ വായല്. ഹലോ.
എടാ എടാ, ഹലോ, സുഹാനാണോടാ?
എന്താ?
എടാ, ഒരു കാര്യമുണ്ടോ?
എന്ത്?
എടാ എടാ, TikTok നിരോധിച്ച്.
TikTok നിരോധിച്ച?
ആ, TikTok. ഇവനെന്താണ് ഒന്നുമില്ലാത്ത?
TikTok നിരോധിച്ച?
ആ, വന്നിട്ട് വന്നിട്ട്.
ഹലോ, TikTok നിരോധിച്ച?
ആടാ, TikTok മാത്രമല്ല, 59 ആപ്ലിക്കേഷൻ, ചൈനീസ് ആപ്ലിക്കേഷൻ നിരോധിച്ച്. ആ.
TikTok നിരോധിച്ച? TikTok നിരോധിച്ചത്, TikTok നിരോധിച്ചത്, TikTok നിരോധിച്ചത്. സോ ഗൈസ്, TikTok നിരോധിച്ചു. TikTok നിരോധിച്ചു ഗൈസ്, TikTok നിരോധിച്ചു. TikTok മാത്രമല്ല, ചൈനയിൽ നിന്നുള്ള 59 ആപ്ലിക്കേഷൻസ് നിരോധിച്ചു. 59 ആപ്ലിക്കേഷൻസ് അത് ഇന്ത്യയിലാണ് നിരോധിച്ചിരിക്കുന്നത്. ഓ, TikTok ആണല്ലേ മെയിനായിട്ട് വന്നത്. അപ്പോൾ TikTok ഒരു പ്രാവശ്യം നിരോധിച്ചാണ്, പക്ഷെ അന്ന് യുദ്ധം ഉണ്ടായിരുന്നില്ല. അതാണ് മെയിൻ കാര്യം. യുദ്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ TikTok നിരോധിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്, അതിലുപരി ഇത്തിരി സന്തോഷമുണ്ട്. കാര്യം ആ പാട്ടച്ചേച്ചിയുടെയൊക്കെ വെറുപ്പിക്കൽ കാണണ്ട. ഈ പാട്ടച്ചേച്ചിയൊക്കെ എന്ത് ചെയ്യും?
ശരിക്കും വിചാരിച്ചിട്ടാണ്.
ഇപ്പോൾ പാട്ടച്ചേച്ചിയുടെ ഇപ്പോൾ ക്രൂ ചേട്ടൻ്റെയൊക്കെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ 59 ആപ്ലിക്കേഷൻസ് ആണ് അതിൽ നിരോധിക്കപ്പെട്ടത്. അത് ഞാൻ പറഞ്ഞുതരാം. ഹലോ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഹലോ, ലൈക്ക്, TikTok, എക്സെൻഡർ, ഷെയർ ചാറ്റ്, എക്സെൻഡറും ഷെയർ ചാറ്റും വരെ. പിന്നെ ക്യാം സ്കാനർ, അത് നമ്മുടെ PDF ഫയലൊക്കെ ആക്കണ ഒരു ആപ്ലിക്കേഷനാണ്, നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഇതെല്ലാം നിരോധിച്ചു. അപ്പോൾ എക്സെൻഡർ നിരോധിക്കണതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ട്. വേറെ ഒരു ഷെയറിങ് ആപ്പ് പോലും ഇല്ല. പിന്നെ MX പ്ലെയറിൽ ഷെയറിങ് അവൈലബിൾ ആണ്, എന്നാലും സീനില്ല. എക്സെൻഡറും ഷെയറിറ്റും രണ്ടും ചൈനക്കാരുടെയാണ്. അതൊക്കെ നിരോധിച്ച് കളഞ്ഞാൽ പിന്നെ ഇതായിട്ടുണ്ടാവില്ല. പിന്നെ ഈ ഇന്ത്യയിൽ എന്തായാലും നല്ല പണി കൊടുത്തല്ല ചൈനക്ക്. യുദ്ധം ഉണ്ടായിരുന്ന പേരിൽ നല്ലൊരു പണി കൊടുത്തതാണ് നിരോധിച്ചത്. അപ്പോൾ അവർക്ക് തിരിച്ച് പണി കൊടുക്കാനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പ് നിരോധിക്കാനാണെങ്കിൽ ഏത് ആപ്പാണ് ഉള്ളത്? ഇന്ത്യയുടെ ഏത് ആപ്പാണ് ഉള്ളത്? ഉണ്ടായിരുന്നല്ലോ അതോ?
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം നിരോധിച്ചാൽ വലിയൊരു പ്രശ്നത്തിലോട്ട് കടക്കും ഗൈസ്. ഓക്കെ, കടക്കും. അപ്പോൾ നിരോധിച്ച ആപ്പിനെ കുറിച്ച് ഞാൻ ഇത്തിരി പറഞ്ഞു തരാം. നിരോധിച്ച ആപ്പ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം ഗൈസ്. അപ്പോൾ guys, True Seller, UC browser, share it, WeChat, പിന്നെ ബ്യൂട്ടി പ്ലസ്, പിന്നെ ഏതാ പിന്നെ എച്ച് സെൻറ്റർ, ബിഗോ ലൈവ്, ലൈക്കും എച്ച് സെൻറ്റർ മറ്റേ നമ്മുടെ TikTok പോലത്തെ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്, അത് പോവും. പിന്നെ പോണതെന്ന് വെച്ചാൽ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ DU എന്ന് പറഞ്ഞ കുറേ ആപ്സ് ഉണ്ടല്ലോ, അതെല്ലാം പോകും. DU recorder all അത് പോയിരിക്കും. അതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. Wonder camera, photo wonder, QQ player, V meet, sweet selfie, Baidu translate, V mate, QQ international, QQ വെച്ചുള്ള മിക്ക ആപ്പും പോകുന്നുണ്ട്. U video, V fly status video, mobile legends, DU privacy, Welbo, club factory, പിന്നെ ഷെയിൻ ക്ലാഷ് ഓഫ് കിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഗെയിമാണെന്ന് തോന്നുന്നു. ആ ഗെയിമാണ്, ഗെയിം പോവും. പിന്നെ DU battery saver, hello like, UK maker, പിന്നെ CM browser, virus cleaner. Virus ക്ലീനറൊക്കെ മിക്കവരും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. പിന്നെ ക്ലബ് ഫാക്ടറി മിക്കവരും അവരുടെയൊക്കെ സംശയമായിരിക്കും അതിലൊക്കെ ആ ക്ലബ് ഫാക്ടറിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത സാധനം കിട്ടുമെന്ന്. അവർ ഷിപ്പിങ് ചെയ്യണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും സാധനം, ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടും. അതേപോലെ തന്നെയാണ് ബാൻഗുഡും. ബാൻഗുഡ് എന്നൊക്കെ നല്ല നല്ല സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനും വെബ്സൈറ്റും കൂടിയാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ ബാങ്കുഡിനൊക്കെ ഒരു പ്രശ്നം നിങ്ങൾ വിചാരിക്കേണ്ട. ഷിപ്പിംഗ് ചെയ്യാൻ പറ്റിയ അവരും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്തിരിക്കും, അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അല്ലെങ്കിൽ അത് അവർ റീഫണ്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെയുള്ള വിവാ വീഡിയോ പോകും. പിന്നെ ഞാൻ കുറച്ച് ഇതായിട്ടുള്ള പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള QQ music പോവും, മെയിൽ മാസ്റ്റർ, സെൽഫി സിറ്റി, പിന്നെ മൊബൈൽ ലെജൻസ് പോകും ഗൈസ്. മൊബൈൽ ലെജൻസ് പോവും. മൊബൈൽ ലെജൻസ് നിങ്ങൾക്കറിയാം ഗെയിമാണ്, ആ ഗെയിം പോവും. പിന്നെ ഉള്ളത് ആ ഗൈസ്, പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ PUBG പോവുമെന്നാണ് മിക്കവരുടെയും സംശയം ഗൈസ്. PUBG പോവുമെന്ന്. അപ്പോൾ കേട്ടോ ഗൈസ്, PUBG Chinese ആണെങ്കിലും അത് പോവുമെന്നറിയത്തില്ല. 4-5 ദിവസമൊക്കെ നിങ്ങൾ എന്തായാലും കളിച്ചോ, കളിക്കാൻ പാടില്ലെന്നാണ്. നിങ്ങൾ കളിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കളിച്ചോ ഗൈസ്. അത് ഇപ്പോൾ ഓഫ്ലൈൻ ഗെയിം ആണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, കാരണം നമ്മൾ തന്നെ കയറ്റി ആരും അറിയാതെ കളിക്കണതാണല്ലോ.
അതുകൊണ്ട് ഇത് ഓഫ്ലൈൻ ആയത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ഓഫ്ലൈൻ ആയ ഇത് ഓഫ്ലൈൻ അല്ല, ഓൺലൈനാണ്. അതുകൊണ്ട് സെർവർ ഇഷ്യൂസ് പ്രോബ്ലം എല്ലാം പറ്റും. VPN എങ്ങാനും ഉപയോഗിച്ച് നിങ്ങൾ മാറ്റാൻ പറ്റുമെന്നുണ്ടാവും. പക്ഷേ VPN ഒക്കെ ഭയങ്കര വലിയ ഇതാവും. പക്ഷേ VPN ഒന്നും വെച്ച് ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, PUBG ചിലപ്പോൾ പോകും. പിന്നെ DU app studio, cache ക്ലീനറൊക്കെ പോവും. ഹാഗോ ഉണ്ടല്ലോ, ഹാഗോ ആപ്പ് പോവും. ഇപ്പം പറയണമെങ്കിൽ മിക്കതും ചൈനയുടെ തന്നെയാണ്. ഇന്ത്യക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ആപ്പില്ല. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രാജ്യത്തിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. TikTok പോയാൽ വിഷമമുണ്ട്, ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. എന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ തീരുമാനം അംഗീകരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇനി TikTok പോയതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇന്ത്യയിൽ അങ്ങനെ ഇഷ്ടം പോലെ ഡെവലപ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ മര്യാദക്കൊരു ആപ്പ് നിർമ്മിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ ഒന്ന് വൈറലായി കൂടുന്നില്ല. UC ബ്രൗസറൊക്കെ പോകും ഗൈസ്. UC browser നിങ്ങൾക്കറിയാലോ, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് UC browser. UC browser പോകും. ഓക്കെ, പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ചൈന ഫോൺസ്, ഓപ്പോ, വിവോ എന്നുള്ള കമ്പനികളുടെ ഫോൺസ് അതൊക്കെ എന്താവുമെന്ന്. ഗൈസ്, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകില്ല. ഇപ്പോൾ കയ്യിലുള്ള ഫോണൊക്കെ നിങ്ങളുണ്ടാവും, സിസ്റ്റത്തിനൊന്നും ഒരു പ്രോബ്ലം വരാനില്ല. ഇനി ഭാവിയിൽ അത് നമ്മുടെ ഇന്ത്യയിൽ നിരോധിക്കാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാകും. അങ്ങനെ നിരോധിച്ചാണ്ടല്ലോ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയൊക്കെ നല്ല നല്ല രീതിയിൽ താഴത്തോട്ട് പോകും. പിന്നെ ഷവോമി കുഴപ്പമില്ല, അതിൻ്റെ ബോക്സിൽ വരെ എന്താണ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയേക്കണം. അതുകൊണ്ട് ഷവോമി കുഴപ്പമില്ല. പിന്നെ നമ്മുടെ സാംസങ് ഒക്കെ സെക്യൂർഡ് ആയിട്ടുള്ള അമേരിക്കൻ കമ്പനിയാണ്, അതുകൊണ്ട് കൊറിയൻ കമ്പനിയാണ്, സോറി കൊറിയൻ കമ്പനിയാണ്. അതുകൊണ്ട് ആ രീതിയിൽ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും TikTok പോയതിൽ ഭയങ്കരമായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഓരോ ആൾക്കാരുടെ വളരെ നല്ല കഴിവുകളാണ് അതിലോട് ഉള്ളത്. അതിനനുസരിച്ച് നല്ല വെറുപ്പിക്കലും അതിലുണ്ട്. എന്നാലും നല്ല കഴിവുകൾ, നല്ല നല്ല ആൾക്കാരുടെ കുറേ കഴിവുകളുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് നമ്മുടെ TikTok. ഇനി TikTok പോയതിൻ്റെ പേരിൽ ആരെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഈ ഇത്രയൊക്കെയാണ് നമ്മളെ എല്ലാം പോയതിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ പുതിയ ആപ്പ് തുടങ്ങണമെങ്കിൽ ചൈനക്കാരുടെ ഹാക്കർമാർ ചെറിയ ഇതല്ല, ചെറിയൊരു ഇതുമല്ല, അവർ നൈസായിട്ട് എല്ലാ കമ്പ്യൂട്ടറൊക്കെ സിമ്പിളായിട്ട് വൈറസ് ഹാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അവർക്കൊക്കെ ഒക്കെ സംഭവിക്കാൻ പോകുള്ളൂ. അപ്പോൾ എച്ച് സെൻറ്ററിക്ക് പകരം വരുത്താൻ ഒരു ആപ്പ് ഇല്ലെങ്കിൽ ഇന്ത്യ കൊണ്ടുവന്നില്ലെങ്കിൽ അത് വലിയൊരു പണിയായിട്ട് നമുക്കെല്ലാവർക്കും മാറും. എക്സെൻഡർ ഷെയർ ഇറ്റും ഒക്കെ ആയിരുന്നു നമുക്ക് ഷെയർ ചെയ്യാൻ, ഫയൽസൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയൊരു ആപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലല്ലോ, എല്ലാം ഇഞ്ചി ആയില്ലയോ, എല്ലാം ഒരു വിധമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി പാട്ടച്ചേച്ചിയൊക്കെ എന്ത് ചെയ്യുമെന്ന് കാട്ടിലിരുന്ന് കാണാം. ഓ, ഇനി ആർക്കും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് ഫേമസ് ആയി. അപ്പോൾ ഗൈസ്, ഇത് ഈ വീഡിയോ ഒരു 10 മിനിറ്റ് ആക്കാമെന്നാണ് ഞാൻ വിചാരിക്കണം. കൂടിപ്പോയാൽ നിങ്ങൾക്ക് കാണാൻ ലാഗടിക്കും. അപ്പോൾ നിങ്ങൾ ഫോൺ ഓർഡർ ചെയ്തേക്കണ ആളാണെങ്കിൽ എന്തെങ്കിലും ബാൻഗുഡിന്നോ അല്ലെങ്കിൽ ക്ലബ് ഫാക്ടറിന്നോ ഓർഡർ ചെയ്തേക്കണാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടും, അല്ലെങ്കിൽ ഷിപ്പിംഗ് ചെയ്യാൻ പറ്റിയാൽ അവർ ഷിപ്പിംഗ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ വിഷമമുണ്ട്. എന്നാലും നമ്മുടെ രാജ്യം പറയണം, നമ്മൾ കേൾക്കണം. അപ്പോൾ ഗൈസ്, പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ PUBG പോകുമെന്നുള്ള സംശയം എനിക്കുണ്ട്. ഞങ്ങളെപ്പോലത്തെ പാവം PUBG free fire കളിയന്മാർക്കൊക്കെ ഭയങ്കര ഇതായിരിക്കും. കുറച്ച് പേര് ഫ്രീ ഫയർ പോകാൻ ചോദിക്കുന്നുണ്ടാവും. ഫ്രീ ഫയർ പോകൂല ഗൈസ്, അത് ബ്രസീലിൻ്റെയാണ്. ഗരീന ബ്രസീലിയൻ കമ്പനിയാണ്, അതുകൊണ്ട് പോകത്തില്ല, ഒരു കാരണം വെച്ചാലും പോകത്തില്ല. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാം അഷ്വേർഡ് ആയിട്ടുള്ളതാണെങ്കിൽ ആയതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണ ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ലീഗലി ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് ഒന്നും നിങ്ങളുടെ കയ്യിൽ പോകുമൊന്നുമില്ല, അത് ഡിലീറ്റ് ചെയ്യണമെന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. പിന്നെ നമുക്ക് ലീഗലി ഉപയോഗിക്കാൻ പാടില്ല, എന്തായാലും ആപ്ലിക്കേഷൻസ് ഒക്കെ അവിടെ തന്നെ ഉണ്ടാവും, ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇനി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി അധികം പറഞ്ഞാൽ കൂടിപ്പോവും. അപ്പോൾ സോ ഗൈസ്, അടുത്ത ഇതേപോലത്തെ നല്ല വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് കറങ്ങിയടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ Ismi Suhan signing out. Bye bye, tata.